മണി ബാഗ് പണപ്പെട്ടി സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ നോറ തിരിച്ചു വന്ന ശേഷം ആരുടെയൊക്കെ കളി മാറി, കുറെ രഹസ്യങ്ങളൊക്കെ നോറ കണ്ടുപിടിച്ചു. ആർക്ക് പണി കിട്ടും? അഭിഷേകിന് പണി കിട്ടുമോ? അഭിഷേക് രണ്ടിടത്ത് നിൽക്കുന്നതായിട്ട് നോറ കണ്ടുപിടിച്ചു. അഭിഷേകിനെയും ഋഷിനെയും കൂടെ പിരിക്കാൻ നോറ ശ്രമിക്കുമോ? പണപ്പെട്ടി ആരെങ്കിലും എടുക്കുവോ? സ്വയം വിന്നറായി കരുതുന്ന കുറെ പേരുണ്ട്, അവര് പണപ്പെട്ടി എടുക്കുമോ ഇല്ലയോ? പിന്നെ ഇന്നലെ നോറ തിരിച്ചു വന്നത് ഒരു ടാസ്ക് ആണ്. അതിൽ ആരൊക്കെ പോസിറ്റീവായി? ജിന്റോയ്ക്ക് അത് പോസിറ്റീവ് ആയില്ലേ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിലെല്ലാം കൂടി ഇതിന്റെ എല്ലാം കൂടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കിട്ടുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഒന്നും ചെയ്യാണ്ട് സൈഡിൽ മാറിയിരിക്കുന്ന ഒരാളുണ്ട് അവിടെ, ശ്രീതു. ശ്രീതുവിന് ഇതിന്റെയൊക്കെ ബെനിഫിറ്റ് കിട്ടും, എനിക്ക് ഉറപ്പാണത്. കാര്യം ഇപ്പൊ സായി സിജോയാണ് അവിടുത്തെ കണ്ടന്റ്. ബിഗ് ബോസിലെ ഇപ്പോഴത്തെ നമ്മുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ എന്ന് പറയുന്നത് ശശി കോമ്പോസ് ആണ്. അത് നെഗറ്റീവാണ്, നെഗറ്റീവായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. പക്ഷെ ഇവരാണ് ഇപ്പോഴത്തെ അവിടെ കണ്ടന്റ്. ഈ കണ്ടന്റ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ ഡിസ്കഷൻ ഇരുപത്തിനാല് മണിക്കൂറും ടോപ്പ് ഫൈവ് പെട്ടിയാരെടുക്കും, ടോപ്പ് ഫൈവ് പെട്ടിയാരെടുക്കും. ഇത് ഒരു മാസമായി നമ്മൾ കണ്ടോണ്ടിരിക്കുക. ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ. ഇത് കാരണം രക്ഷപ്പെട്ടു പോണ ഒരാളുണ്ട്. ഇവരെ നമ്മൾ ഇവരെ പ്രേക്ഷകർ ഇങ്ങനെ വെറുക്കുന്നുണ്ട്. രക്ഷപ്പെട്ടു പോകുന്ന ഒരാള് രക്ഷപ്പെട്ടേക്കാം എന്ന് ഉറപ്പിക്കാം നമുക്ക്. ശ്രീതു ശ്രീതു ഇതിനകത്ത് ആരും കാണുന്നില്ല. സൈഡിൽ കൂടി ഒരു വക്കിലൂടെ ഇങ്ങനെ അങ്ങോട്ട് കയറും, ഉറപ്പിച്ചോ നിങ്ങൾ. കാര്യം പ്രേക്ഷകർ ഇപ്പൊ ഇന്നലത്തെ കമന്റ് ബോക്സ് ആണെങ്കിലും ഇന്നത്തെ കമന്റ് ബോക്സ് ആണെങ്കിലും എല്ലാം സായി നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. സായി ഔട്ടാക്ക്, സായി ഔട്ടാക്ക്, സായി ഔട്ടാക്ക്. അതിനകത്ത് ഇപ്പൊ ആൾക്കാർ കളിയൊന്നും നോക്കുന്നില്ല. ആർക്ക് നമുക്ക് ഇറിറ്റേറ്റിംഗ് ആരാണോ അവരെ അങ്ങ് ഔട്ടാക്കുക, അത്രേ ഉള്ളൂ സംഭവം. പക്ഷെ ഇതിൽ കൂടെ രക്ഷപ്പെട്ടു പോണ കുറെ ആൾക്കാരുണ്ട്, അവർ കയറുകയും ചെയ്യും മിക്കവാറും. എൻ്റെ എനിക്ക് ഉറപ്പുണ്ട് ശ്രീതു മിക്കവാറും മുന്നോട്ട് കയറും എന്നുള്ളത് ഈ ലെവലിൽ പോവുകയാണെങ്കിൽ. കാര്യം സായി സിജോ ഇവിടെ ഇരുന്നുകൊണ്ട് പ്രേക്ഷകരെ നെഗറ്റീവ് അറിയിക്കുക, ഇതിൻ്റെ ഇടയിൽ കൂടെ അവർ സ്കോർ ചെയ്ത് ഇതിൻ്റെ ഒരു ഈ നെഗറ്റീവിന്റെ പ്രത്യാഘ പ്രത്യാഘാതം പറഞ്ഞാൽ ഗുണം കിട്ടുന്നത് ബാക്കിയുള്ളവർക്കാ. മിണ്ടാതിരുന്ന് നമ്മളെ പ്രേക്ഷകരെ വെറുപ്പിക്കാതെ കൊണ്ടുപോകുന്ന, ഒന്നും കൊടുക്കാത്ത, ഒന്നും കൊടുക്കുന്നുമില്ല, കണ്ടന്റ് ഒന്നുമില്ല, അവരാരാണെന്നും അറിയില്ല, പക്ഷേ അവർക്ക് ബെനിഫിഷ്യൽ ആവും. അവരെ തോണ്ടിയെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ അവരെ തോണ്ടണം, പോയി തോണ്ടി. നമ്മൾ ഇപ്പൊ റിയാസൊക്കെ ചെയ്തത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അവിടെ പോയി ധന്യനെ ഇളക്കി, ധന്യനെ ഇളക്കി, സൂരജിനെ ഇളക്കാൻ നോക്കി, റോൺസനെ ഇളക്കാൻ, ആ ഒരു ഇത് വരണം. അങ്ങനെ നമ്മൾ തോണ്ടണം. ഇത് അവര് സത്യം പറഞ്ഞാൽ ശ്രീതുവിന് അത് ഒരു എന്താ പറയണ്ടേ, അറിയാതെ കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ് ഈ ഒരു സംഭവം. പിന്നെ ഇന്നലത്തെ നടന്ന നോറയുടെ സംഭവം അതൊരു ടാസ്ക്കാണ് സത്യമായിട്ടും. ആ തിരിച്ചു വരവ്, നോറേനെ എവിക്റ്റ് ചെയ്തത്, ഇതൊക്കെ നമുക്ക് നമുക്ക് അവിടുത്തെ കളിക്കാരെ അനലൈസ് ചെയ്യാൻ പ്രേക്ഷകർക്ക് കിട്ടിയ ഒരു സമയമാണ്. അപ്പോൾ അതിനകത്ത് നോറ തിരിച്ചു വന്നത് ആർക്കും അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൽ ഒരാൾ അവിടെ സ്കോർ ചെയ്തു, ജിൻഡോ.
ജിൻഡോ ആ നോറേനെ ഭയങ്കരമായിട്ട് welcome ചെയ്തത് കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടു. അപ്പം ജിന്റോയ്ക്ക് പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടു, ജിന്റോയുടെ പോസിറ്റീവ് വേ ഓഫ് നോറേനെ welcome ചെയ്യുന്നത്. അപ്പോൾ അത് പ്രേക്ഷകർക്ക് ജിൻഡോ അവിടെ സ്കോർ ചെയ്തു. നേരെ മറിച്ച് അഭിഷേകും സായി സിജോയൊക്കെ നോറേനെ കളിയാക്കുന്നതും നീ ഇങ്ങോട്ട് വരണ്ടായിരുന്നു, നമ്മൾ നന്ദനെയാണ് പ്രതീക്ഷിച്ചത്, ഈവൻ ജാസ്മിൻ പോലും നന്ദനെയാണ് പ്രതീക്ഷിച്ചത്, ഇങ്ങനെ പറയുമ്പോൾ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ കിട്ടും. ഇനി അടുത്തത് ഋഷി പണപ്പെട്ടി എടുക്കണം എന്നാണ് അഭിഷേക് പറയുന്നത്, എല്ലാവരും പറയുന്നത്. കാര്യം വീടില്ല അങ്ങനെയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ആ നന്ദന നന്ദനയുടെ വീട് ഞാൻ കണ്ടായിരുന്നു. വീടല്ല, വാടക വീടാണ്. കുട്ടിയുടെ കാര്യം കഷ്ടമാണ്. പക്ഷെ ആ കുട്ടി അതൊക്കെ മനസ്സിലാക്കി മര്യാദയോടുകൂടി വേണം, ഒരു കുഴപ്പവും ഇല്ലാണ്ട് ആവശ്യം നമുക്ക് കളിക്കുമ്പോൾ കളിക്കണം. പക്ഷെ ഓവർ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഫീൽ ചെയ്യും. അത് ആലോചിച്ച് മനസ്സിൽ വെച്ച് അത് കളിച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് പൊന്നു പോലെ ഇതെടുത്തോണ്ട് പോകുമായിരുന്നു മണി ബോക്സ്. ആ കുട്ടിക്ക് അർഹതപ്പെട്ടതായിരുന്നു അത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അത് കളിച്ചില്ല. അതിന് പകരം പലയിടത്തും കയറിയിട്ട് അനാവശ്യമായിട്ട് റെസ്പെക്റ്റ് ഇല്ലാതെയും ഒരു ഇതും ഇല്ലാണ്ടും നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ പണി കിട്ടിയത്. കാര്യം പ്രേക്ഷകരെ ഔട്ടാക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെയാണ്, കളിക്കാത്ത ആൾക്കാരെയല്ല. അത് എപ്പോഴും മലയാളം ഓഡിയൻസ് അങ്ങനെയാണ്. മലയാളം ഓഡിയൻസ് ഔട്ടാക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെയാണ്. അവർ കളിക്കാത്ത ആൾക്കാരെ പിന്നെയൊക്കെ ഇടയ്ക്കൊക്കെ കളിക്കാത്ത ആൾക്കാരെ അവർ ഔട്ടാക്കും. മെജോറിറ്റി അവർ ഔട്ട് എവിക്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, ആർക്ക് വേണം ഇവനെ ഔട്ടാക്ക്, അവർ കളിക്കുന്നുണ്ടാവും, അവരായിരിക്കും അവിടുത്തെ കണ്ടന്റ്. ഇപ്പൊ സായി സിജോയാണ് അവിടുത്തെ ആ കണ്ടന്റ്. അതെങ്കിൽ ഓ ആ തള്ളു കേട്ട് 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 നമുക്ക് ചിരിക്കാം. പക്ഷേ അവരെ ഔട്ടാക്കാനാ പറയുന്നത്. അവരും കൂടെ പോയാൽ പിന്നെ ഒന്നുമില്ല അവിടെ, ശൂന്യമാണ് അവിടെ, ഒന്നുമില്ല. അത് ബെനിഫിറ്റ് കിട്ടുന്നത് മറ്റവർക്ക്, കളിക്കാതെ മിണ്ടാതിരിക്കുന്നവർക്ക്. അപ്പം അത് അപ്പോഴും ശ്രദ്ധിക്കണം, നന്ദൻ അത് ശ്രദ്ധിക്കണമായിരുന്നു. ഇനി സായി സിജോ എടുക്കത്തില്ല, മണി ബോക്സ് എടുക്കില്ല എന്നാണ് ഇപ്പോഴത്തെ അവരുടെ ആ ഒരു ഡിസ്കഷൻ എന്ന് എനിക്ക് മനസ്സിലായത്. അവർക്ക് ഋഷിയെ കൊണ്ട് എടുപ്പിക്കണമെന്നുണ്ട്, സായിക്ക് സിജോവിനെ കൊണ്ടും സിജോവിനെ സായിയെ കൊണ്ടും എടുപ്പിക്കണമെന്നുണ്ട്. ആ സായി വിചാരിക്കുന്നത് സായിയാണ് വിന്നർ, സിജോ രണ്ടാമത്. സിജോ വിചാരിക്കുന്നത് സിജോയാണ് വിന്നർ, സായി രണ്ടാമത്. പിന്നെ ഡൊമക്സിന്റെ സ്കോർ ബോർഡൊക്കെ വന്നില്ലേ, അതിൽ നിന്ന് ഇവർ ടോപ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെ പല രീതിയിൽ നിന്നും ഇവർക്ക് ഇവരാണ് ടോപ്പിലെന്നുള്ള ഒരു ഇതുണ്ട്. ജാസ്മിനെ ജാസ്മിനെ നോറെ അടുത്ത ആഴ്ച ഔട്ടാവും എന്നാണ് ഇവർ പറയുന്നത്. മനസ്സിലായോ? അത്രമാത്രം അവരുടെ സായിയുടെ ടോപ്പ് ഫൈവ് പറഞ്ഞു, അതിൽ ജാസ്മിൻ ഇല്ല. പിന്നെ അർജുനും ശ്രീതുവിനെയൊക്കെ അവർ അങ്ങനെ ഒരു ഇതായിട്ടൊന്നും കാണുന്ന പോലുമില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു ചതി ഒളിഞ്ഞു കിടക്കുന്നത് ഇവർ അറിയുന്നുമില്ല. ഇവരുടെ ടോക്കിൽ അവർ കയറും എന്നുള്ളത് ഇവർ അറിയുന്നില്ല. അപ്പോൾ ഇവർ രണ്ട്, അപ്പൊ ഇവിടെ ഇരുന്ന് സിജോ സായി ഋഷിയുടെ കാര്യം പറയുന്നുണ്ട്, ഋഷിക്ക് വീടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അഭിഷേക് ആണെങ്കിൽ അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു. ഈ ഒരു ഗെയിം നോറ കൺ ഇന്നലെ കണ്ടു ഈ ഒരു സംഭവം. അത് ഋഷിയുടെ അടുത്തെടുത്ത് പ്രയോഗിച്ച് ഋഷീനെയും അഭിഷേകിനെയും തെറ്റിക്കും എന്നുള്ളൊരു വർത്തമാനം അവിടെ നടക്കുന്നുണ്ട്. ആര്? സിജോയുടെ സായി അഭിഷേകിൻ്റെ ഇടയിൽ. അതായത് അഭിഷേക് ഇന്നലെ സായി സിജോയോടും പറഞ്ഞിട്ട് പിന്നെ മാറ്റി പറയും, ഋഷിയുടെ അടുത്ത് രണ്ടിടത്ത് നിൽക്കുന്നത് ഈ ഒരു കാര്യം നോറ പറയും എന്നുള്ളത് മനസ്സിലായോ? അത് മാത്രമേ നോറ കണ്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് അവിടെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഇനി പിന്നെ പറഞ്ഞുള്ളത് ഇതാണ് സംഭവം. അപ്പോൾ ഇവർ കാണുന്നത് ഇവരെ ടോപ്പ് ടൂവിലാണ് കാണുന്നത്. ബാക്കി ജാസ്മിനൊക്കെ അടുത്ത ആഴ്ച ഔട്ടാവുമെന്നാണ് ഇവർ പറയുന്നത്. ഋഷി മണി ബാഗ് എടുക്കണം. പിന്നെ ഇവർ നന്ദനയ്ക്ക് വേണ്ടിയിട്ടൊന്നും എടുക്കാൻ പോകുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയത്തില്ല. കാര്യം സായി ഇപ്പം നേരെ ഉൾട്ട അടിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, പുള്ളിക്കാരന് മണി ബാഗ് എടുക്കണമെന്നൊന്നുമില്ല. പുള്ളിക്കാരെ കയറും അല്ലെങ്കിൽ വിന്നറാകും എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ട്. അതേപോലെ തന്നെ സിജോയ്ക്കും ഉണ്ട്. സിജോ ഇന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ ടോപ്പ് വണ്ണ് വിന്നറിന് മാത്രമേ ഉള്ളൂ ബെനിഫിറ്റ്, ടോപ്പ് ടൂവിന് ബെനിഫിറ്റ് അല്ല. അപ്പം ഞാൻ വിന്നറാകുമ്പോൾ നീ വെറുതെ പോവേണ്ടി വരും എന്നൊക്കെയുള്ള ഒരു ടോക്കൊക്കെ അവിടെ നടന്നു. ആ രീതിയിൽ സായിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കി, സായി തിരിച്ച് സിജോനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കി. പക്ഷെ രണ്ടുപേരും എടുക്കൂല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഇന്ന് നടക്കാൻ പോണത് നോമിനേഷൻ. എല്ലാവരും നോമിനേഷനിലിടും. ക്യാപ്റ്റൻസി ആർക്കെങ്കിലും ഒരാൾക്ക് വെറുതെ ഒരു ക്യാപ്റ്റൻസി കൊടുക്കുമായിരിക്കും, കാര്യം വീട് നടത്തിക്കൊണ്ട് പോണ്ടേ. പിന്നെ ടിക്കറ്റ് ടിക്കറ്റ് എന്ന് സോറി പിന്നെയുള്ളത് മറ്റേ ടീം ഡിവൈഡ് ചെയ്യും, മറ്റേ കിച്ചണ് മറ്റേതുമൊക്കെ ഡിവൈഡ് ചെയ്യും. എന്തായാലും അതിനൊക്കെ ആൾ വേണമല്ലോ, ഡിവൈഡ് ചെയ്യണമല്ലോ. അങ്ങനെ ഇപ്പം അവിടെ നോറയും നോറ ഉള്ളത് കൊണ്ട് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആപ്പിളും പപ്പായയൊക്കെ മുറിച്ച് തിന്നേണ്ടി വരും. ആ ഒരു ഗതിയാണ് ഇപ്പം. ഇനി അടുത്തത് ഇവർ ടോപ്പ് ഫൈവ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ്റെ ടോപ്പ് ഫൈവ് ജാസ്മിൻ പറഞ്ഞു കേട്ടാ. ജിൻഡോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി. നല്ല ടോപ്പ് ഫൈവ്. കാര്യം അത് ഞാൻ ഓപ്ഷനിലിട്ട ടോപ്പ് ഫൈവ് ആണ്. സായി, സായിയുടെ ടോപ്പ് ഫൈവിൽ എട്ട് പേരും ഉണ്ട്. ശ്രീതു, ജിൻഡോ, സായി അല്ലെങ്കിൽ അർജുൻ, നോറ, അഭിഷേക്, സിജോ, ജാസ്മിൻ ഇല്ല. പക്ഷേ കേട്ടാ ജാസ്മിൻ ഇല്ല, ഋഷി. ഇപ്പൊ എല്ലാവരും ആയി കഴിഞ്ഞ്. ജിന്റോയുടെ ടോപ്പ് ഫൈവിലും എല്ലാവരും ഉണ്ട്. അർജുനും അല്ലെങ്കിൽ ഋഷി, ഇതിലേതെങ്കിലും ഒരാളെ ഉണ്ടാവുള്ളൂ. അഭിഷേക്, ജിൻഡോ ഉണ്ടാവും. സായിയുടെ കാര്യം കൺഫ്യൂഷനാണ്. കാര്യം ജിന്റോയുടെ കൺഫ്യൂഷൻ സായിനെ അക്സെപ്റ്റ് ചെയ്യുമോ പുറത്തെ ആൾക്കാർ, ആ രീതിയാണ്. പിന്നെ നോറ, ശ്രീതു, ജാസ്മിൻ ഇവർ മൂന്നിലെങ്കിലും ഒരാളുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പം ശ്രീതുവിനും അർജുനും ബെനിഫിഷ്യലായിട്ടാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത് ടോപ്പ് ഫൈവ്. സിജോയ്ക്കൊക്കെ ഭയങ്കര നെഗറ്റീവായി വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട് ടോപ്പ് ഫൈവിൽ നിന്ന്. പറയാൻ പറ്റത്തില്ല, ഇന്നത്തെ പെട്ടിയെടുക്കലിലൂടെ അത് മനസ്സിലാവുള്ളൂ. സിജോ സായിക്കും അത് നെഗറ്റീവായി വരാനുള്ള ചാൻസ് ഉണ്ട്. അർജുനും ശ്രീതുവിനും അത് ബെനിഫിറ്റ് ആവാനും ചാൻസ് ഉണ്ട് ടോപ്പ് ഫൈവിൽ കയറാൻ വേണ്ടി. ഈവൻ അഭിഷേകിന് പോലും ചിലപ്പോൾ ഈ ഒരു ഈ ആഴ്ചത്തെ വോട്ടിങ്ങിൽ വ്യതിയാനം വരാൻ ചാൻസുകൾ കാണുന്നുണ്ട്. അത്രയും എനിക്ക് പറയാനുള്ളത്. ഇവിടെ പെട്ടി ഞാൻ പറഞ്ഞല്ലോ, പെട്ടി ഞാൻ പറയുന്നത് ജാസ്മിനും ജിൻഡോ ഒഴിച്ച് ബാക്കി ആരെടുത്താലും സൂപ്പറിനെ ഞാൻ പറയുള്ളൂ. അതിൽ ഒരു പ്രശ്നവുമില്ല. പെട്ടിയൊക്കെ എടുക്കാൻ ഒരു കുഴപ്പമില്ല, ഒരു നാണവും വിചാരിക്കേണ്ട. ആൾക്കാരെ ഓ മറ്റുള്ളവരെ കോൺഷ്യസ് ആവേണ്ട ഒരു ആവശ്യമില്ല. ആരും നമുക്ക് പണം കൊണ്ട് തരത്തില്ല, ആരും നമുക്ക് പത്ത് പൈസ തരത്തില്ല. അത് എടുക്കുക, പോവുക. ഇതൊരു കളിയും കൂടിയാണ്. ഓ ആ പാരസൊക്കെ എടുത്തോണ്ട് പോയത് കാണണം. ഓ അവസാനം കൊണ്ടുപോകുക, എല്ലാം എടുത്തോണ്ടങ്ങ് പോവുക, അത്രേ ഉള്ളൂ. അത് അപ്പം എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമെങ്കിലും എടുത്തു കഴിയുമ്പോൾ നിങ്ങൾ വിന്നർ അല്ല എങ്കിൽ നിങ്ങൾക്ക് നല്ലത് തന്നെ. ഈവൻ ടോപ്പ് ടു വന്നാൽ പോലും ടോപ്പ് ടുവിനൊന്നും കിട്ടത്തില്ല. ആ നിൽക്കുന്ന എല്ലാ ദിവസത്തെയും പേയ്മെൻറ്റ് കിട്ടുമായിരിക്കും, അല്ലാണ്ട് വേറെ ഒന്നും കിട്ടില്ല, അ- അത്രേ ഉള്ളൂ. പിന്നെ ലാലേട്ടൻ്റെ കൈ പിടിച്ച് പൊക്കാം, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വിഷമമാണ്. അപ്പം എന്തായിരുന്നാലും ഈ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറയുക ആര് ഇതിനകത്ത് മണി ബാഗ് എടുക്കണം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.